ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയൊരു പ്ലാന്റ് പരിചയപ്പെടുത്തുകയാണ്. പുതിയ പ്ലാന്റ് ഒന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന പ്ലാന്റാണ് നീലയമരി പ്ലാന്റ്. നമുക്ക് അറിയാം, നീലാ നീലാമരി എന്നൊക്കെയാണ് നമ്മൾ ഷോർട്ടായിട്ട് പറയുന്നത്. നീലയമരി എന്നാണ് കേട്ടോ ഇതിൻ്റെ എഴുതുമ്പോൾ നീലയമരി എന്നാണ് എഴുതുന്നത്. നീലാമരി എന്നാണ് നമ്മൾ പറയുന്നത്. ഞാൻ പണ്ട് നീലാംബരി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് കേട്ടോ, ഇതിനെ അറിയുന്നതിന് മുമ്പ്. ഇതിപ്പോൾ കൂടുതലായിട്ട് നമ്മൾ അറിയാൻ തുടങ്ങി. കാരണം ഇപ്പോൾ അകാലനര ഭയങ്കരമായിട്ട് ഉണ്ട് ഇപ്പോൾ എല്ലാവർക്കും. അപ്പോൾ അതിന് വേണ്ടി ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീലാമരി കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് പൂവൊക്കെ ആയി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിതിൻ്റെ ഇല എടുക്കണം. ഈ പൂവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇല കുറയും. പൂവിന് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ലൊരു കളറാണ് പൂവിന്. എന്ത് കളറാണ്, പിങ്ക് കളറിനൊരു റെഡ് അങ്ങനത്തെ ഒരു കളറാണ്. കൃത്യമായിട്ട് പറയാൻ കിട്ടുന്നില്ല. നല്ലോണം പൂവ് വിരിയും, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പൂവ് വിരിഞ്ഞതെല്ലാം തന്നെ വിത്തുകളായിട്ട് മാറും. ഇത് പയർവർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ പയർവർഗ്ഗത്തിൽപ്പെട്ട ചെടിയുമാണ് കുറ്റിച്ചെടിയും കൂടിയാണ്. ഒരു ഒരു കൊല്ലം ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ഇത് നിൽക്കും. പക്ഷേ ഇതിൻ്റെ വിത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വിത്ത് മുഴുവനും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു വട്ടം കുറച്ച് ഇലകൾ കിട്ടിയാലായി. എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. സുലഭമായിട്ട് ഉണ്ടാവും ഇലകൾ, സൂപ്പറായിട്ട് ചെടി നിറച്ച് ഇങ്ങനെ പന്തലിച്ച് ശിഖരങ്ങൾ വരും. പക്ഷേ ഇതിൻ്റെ ഒരു തവണ വിത്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഇത്ര ആന്താളിപ്പൊന്നും ഉണ്ടാവില്ല. കുറച്ച് ഇലയൊക്കെ ഉണ്ടാവുള്ളൂ, പിന്നെ അത് നശിച്ചും പോവും ആ ചെടികൾ. അപ്പം ഞാൻ ഇത് പറിക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ വൈകിപ്പോയി. എനിക്കറിയില്ലായിരുന്നു ഇത് പൂക്കളാവുന്നതിന് മുമ്പ് തന്നെ ഇല പറിച്ച് ഉണക്കണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിത് എന്ത് ചെയ്തു, പൂക്കളൊക്കെ ആയി വിത്തൊക്കെ ആയി തുടങ്ങിയ പിന്നെയാണ് ഇതിൻ്റെ ഇല എടുക്കാൻ തുടങ്ങിയത്. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യരുത്. ഇലയായി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം നട്ടൊരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇല പറിച്ച് തുടങ്ങാം കേട്ടോ. ഇല വെയിലത്ത് വെച്ച് ഉണക്കരുത്, തണലിൽ വെച്ച് ഉണക്കണം. കാരണം ഇതിനൊരു കളറാണ്, ഇൻഡിഗോ പൗഡർ എന്നാണ് ഇതിന് പേര് ശരിക്കും. നമുക്കിത് ആയുർവേദ കടയിലൊക്കെ സുലഭമായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പം ഇത് വെയിലത്ത് വെച്ച് ഉണക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഇൻഡിഗോ എന്ന് പറയുന്ന ആ ഒരു സംഭവം പോവും. ഇതിൻ്റെ കളറ് നമുക്ക് അറിയാം, ശരിക്കിനുള്ള പച്ചയല്ല, ഒരു വേറൊരു തരം നീലയോടൊക്കെ സാമ്യമുള്ളൊരു കളറ് ഇങ്ങനെ വന്നിട്ടുള്ള കളറാണ്. അപ്പോൾ ആ ഒരു സംഭവം പോകും വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നട്ടിട്ടുണ്ടെങ്കിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഇത് നട്ട് ഇതിൻ്റെ വേരുകൾ ഉണ്ടായ സ്ഥലത്തൊക്കെ നൈട്രജൻ നല്ലോണം ഉണ്ടാവും കേട്ടോ. നൈട്രജൻ്റെ സുലഭമായിട്ടുണ്ടാവും ഇത് നട്ട സ്ഥലത്ത്. അപ്പോൾ ഇത് മണ്ണിൻ്റെ ഫലപുഷ്ടിക്കും ഈ ചെടി നടുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ മുടി കറുപ്പിക്കുന്നത് തന്നെ വേണ്ട, മുടി വളരാനും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കുക. പിന്നെ നീലഭൃംഗാദി എന്ന് പറഞ്ഞ എണ്ണയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണക്കി നല്ല സെറ്റപ്പ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ നാരുകളടക്കം എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മളിത് പൊടിക്കാൻ, അല്ലെങ്കിൽ പിന്നെ പൊടിയൂല, ഒരു കമ്പൊക്കെ കിടക്കും. അപ്പം ഞാനിത് വെയിലത്ത് വെച്ച്, വെയിലത്തല്ല തണലത്ത് തണലത്ത് വെച്ച് ഉണക്കി ഇങ്ങനെ കിലുകിലാന്ന് കേൾക്കുന്ന വരെ ഉണക്കി, അല്ലെങ്കിൽ ഇത് പൂത്തു പോകും. അങ്ങനെ ഉണക്കി തണലത്ത് വെക്കുക മാത്രമല്ല, ഇതിൻ്റെ മുകളിൽ ഞാൻ ഷോളൊക്കെ ഇട്ട് അങ്ങനെയാണ് ഞാൻ ഉണക്കിയെടുത്തത്. കുറച്ച് കിട്ടിയുള്ളൂ, ആ ഒരു ചെടി മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ചേ എനിക്ക് കിട്ടിയുള്ളൂ. ഒരുപാട് വിത്തുകളൊക്കെ പാവി കുറേ ആക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അതിനുവേണ്ടി ഞാൻ എല്ലാ വിത്തുകളും ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നും മിസ്സാക്കി കളഞ്ഞിട്ടില്ല. എല്ലാ വിത്തുകളും ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിനി എങ്ങനെയൊക്കെയാണത്, ഏത് സമയത്തൊക്കെയാണ് പറിച്ചെടുക്കേണ്ടത്, എങ്ങനെ ഉണക്കണം, അത് വിത്ത് മുളപ്പിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതെല്ലാം ഉൾപ്പ ഉൾക്കൊള്ളിച്ചിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇലകൾ പൂ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പറിച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഉണക്കി ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാം. പിന്നെ ഇത് ഒരു കാര്യം വിട്ടുപോയിട്ടോ പറയാനായിട്ട്, നിങ്ങൾ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് വേണം ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ വരും. എനിക്ക് ചൊറിച്ചിൽ വരാറുണ്ട്, എനിക്ക് അലർജി ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ, അത് വിട്ടുപോയി പറയാൻ. അതുപോലെ മൈലാഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ മൈലാഞ്ചി ഇതേപോലെ തന്നെ ഉണക്കി ഇതിൻ്റെ ഒപ്പം ഇതാക്കിയാൽ നമുക്ക് നാച്ചുറലായിട്ട് ഡൈ ഉണ്ടാക്കാം. അതുപോലെ നമുക്ക് പച്ചക്ക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്ക് ഇലകൾ നമ്മൾ എണ്ണ കാച്ചുമല്ലോ, സാധാ നമ്മൾ ചെമ്പരത്തി പൂവൊക്കെ ഇട്ട് എണ്ണ കാച്ചുമ്പോഴും നമുക്ക് ഈ ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഇലകൾ ഞാനങ്ങനെ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ ഒരു വ്യത്യസ്തമാണല്ലോ, നീല കലർന്ന പച്ച കളർന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇൻഡിഗോ കളർ. അപ്പോൾ ഈ കളറ് ജീൻസിനൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഡ്രസ്സിനൊക്കെ നീലം മുക്കാൻ ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മ കൂടുതലും യൂസ് ചെയ്യണത് മുടിക്ക് വേണ്ടിയിട്ടാണ്. മുടിയുടെ ആരോഗ്യത്തിനും മുടി തഴച്ച് വളരാനും അതുപോലെ തന്നെ അകാല നരക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ധാരാളമായിട്ട് ആയുർവേദ മരുന്നുകളിലും എണ്ണകളിലൊക്കെ യൂസ് ചെയ്ത് വരുന്നുണ്ട്, പൊടികളായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ. ഇത് ഒരിക്കലും ഈർപ്പം തട്ടാതെ ഡ്രൈ ആയിട്ട് തന്നെ ഈ പൊടി സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ കേടായി പോകും. ഉണങ്ങിയിട്ടും അതിൻ്റെ ആ കളറിന് വ്യത്യാസമൊന്നുമില്ല, അത് തണലത്ത് വെച്ച് ഉണക്കിയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ നീലയാമരി ചെടിയുടെ വിശേഷങ്ങൾ. ഈ ചെടി ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് നശിച്ചു പോയി. അപ്പോൾ ഇനി ഇതിൻ്റെ കുഞ്ഞൻ ചെടികളൊക്കെ വന്ന് തുടങ്ങണം. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞാൻ വഴിയേ പറയാം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you. അസ്സലാമു അലൈക്കും.